ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ ഡോഗിൻ്റെ ഗ്രൂമിങ് വീഡിയോ. നമ്മൾ ഒരുപാട് നാളായില്ല ഒരു ഗ്രൂമിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. മേ ബി ഈ ഒരു ഡോഗ് ബ്രീഡിനെ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഞാനിവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഈ ഒരു ഡോഗ് ബ്രീഡിനെ കാണുന്നത്. ഒരു അഡോപ്റ്റഡ് ഡോഗാണ്. നമുക്ക് ആ ഒരു ഡോഗിനെ ഒന്ന് ഗ്രൂം ചെയ്യണം. ഇതിൻ്റെ ഒരു ബിഫോർ ആഫ്റ്റർ ലുക്ക് കാണുമ്പോഴത്തേക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്ന കാര്യമാണ് ആ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബിഫോർ ആഫ്റ്റർ ലുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്നുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു ഡോഗിനെ ഒന്ന് ഗ്രൂം ചെയ്ത് വൃത്തിയാക്കി സുന്ദരിയാക്കി എടുക്കാം.
ഒരുപാട് അടിപൊളി ഡോഗ് ബ്രീഡുകൾ ഈ ഒരു കെന്നലിലുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായൊരു ഡോഗ് ബ്രീഡാണ് ഈ ഒരു റഫ് കോളി ഡോഗ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഡോഗ് ബ്രീഡിനെ ഇവിടെ വെച്ച് കാണുന്നത്. നല്ല നീളൻ രോമങ്ങളും നീണ്ട മുഖവും അതുപോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ളൊരു സ്വഭാവവും. അന്ന് വന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടുത്തെ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് വന്നത്, എന്തായാലും ഞാൻ തിരിച്ചു വരും, നമുക്ക് ഇവിടെ നിന്ന് ഗ്രൂം ചെയ്യണം, എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണെന്ന്. ഗ്രൂം ചെയ്യുന്നതിന് പുള്ളിക്കാരത്തിക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഷാർജയിൽ നിന്ന് ഫുജേറയിലേക്ക് ഞാൻ പോവാണ്. ഇവിടുന്ന് ഏകദേശം ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. നല്ല പൊടിക്കാറ്റൊക്കെ ഉള്ള ദിവസമാണ്. പിന്നെ അങ്ങോട്ടേക്കുള്ള ഡ്രൈവ് എന്നൊക്കെ പറയുന്നത് പോയിട്ടുള്ളവർക്കറിയാം, നല്ല അടിപൊളി ഒരു ലോങ് ഡ്രൈവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു ഡ്രൈവ് തന്നെയാണ്. നല്ല മലനിരകൾക്കിടയിലൂടെ കുറേ ടണലുകളും ഒക്കെ കണ്ട് നല്ല കിടിലൻ റോഡുമാണ്, ട്രാഫിക്കൊന്നുമില്ല, നല്ല അടിപൊളി സുഖമായിട്ട് പോവാം. അപ്പോൾ ഞാൻ ആ പുള്ളിക്കാരിയുടെ ഗ്രൂമിങ് സലൂണിലേക്ക് പോവാണ്. അവർക്കൊരു ക്ലിനിക്കും ഗ്രൂമിങ് സലൂണും ഒക്കെ ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഡോഗിനെ ഗ്രൂം ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ആ ഒരു ഗ്രൂമിങ് സലൂണിലെത്തി. നമ്മുടെ ഹാൻഡ്സാം ബോസിൻ്റെ ഒരു ഓറഞ്ച് കളർ ഇവിടെയുണ്ട്, കൊള്ളാം. എന്തായാലും നമുക്ക് അകത്തേക്ക് പോയി നമ്മുടെ ആ ഒരു ഡോഗിനെയൊക്കെ ഒന്ന് കണ്ട് ഹായ് ഒക്കെ പറഞ്ഞ് ഒന്ന് കംഫർട്ടബിൾ ആക്കി ഒന്ന് കുറച്ച് ടൈമൊക്കെ അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഗ്രൂമിങ് തുടങ്ങണം. ആളൊരു ഇത്തിരി പേടിയുള്ള ടൈപ്പാണ്, അഡോപ്റ്റഡ് ഡോഗാണ്. മേ ബി കഴിഞ്ഞ ഓണറൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ പേടിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ആളെ നമുക്ക് നമ്മുടെ ഗ്രൂമിങ് ടേബിളിലേക്ക് കൊണ്ടുപോകാം.
ഞാനും നമ്മുടെ സന്ദീപും കൂടെയാണ് ഈ ഒരു ഡോഗിനെ ഇന്ന് ഗ്രൂം ചെയ്യാനായിട്ട് പോകുന്നത്. ഇതാണ് സന്ദീപ്. ഹായ് സന്ദീപ്. സന്ദീപ് ഫ്രം ശ്രീലങ്കയാണ്. സന്ദീപാണ് ഇവിടുത്തെ ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇതാണ് ഇവിടുത്തെ ഗ്രൂമിങ് സലൂൺ.
അങ്ങനെ ഒരുപാട് നാളിന് ശേഷം വീണ്ടും ഒരു ഡോഗ് ഗ്രൂമിങ്, അതും ഒരു സ്പെഷ്യൽ ബ്രീഡ്. സ്പെഷ്യൽ ബ്രീഡ് എന്ന് പറയുമ്പോൾ നമ്മളിൽ പലരും ഞാനടക്കം ആദ്യമായിട്ട് കാണുന്ന ഒരു ഡോഗ് ബ്രീഡ് ആയതുകൊണ്ടാണ് ഒരു സ്പെഷ്യൽ ഗ്രൂമിങ് എന്ന് പറഞ്ഞത്. റഫ് കോളി, അഞ്ച് വയസ്സ് പ്രായമുള്ളൊരു ഫീമെയിൽ ഡോഗാണിത്. പേര് ലൂണ. ഈ ഒരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് നാളായി ഈ ഒരു ഡോഗിനെ ഗ്രൂമിങ് ചെയ്തിട്ട്. അപ്പോൾ ഗ്രൂമിങ് ചെയ്യാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ കോട്ടിലുണ്ട്. നല്ല രീതിയിലൊന്ന് ഡീഷെഡ് ചെയ്തെടുക്കണം. നല്ല ലോങ് ഹെയർഡൊക്കെ ആയതുകൊണ്ട് വീക്കിലി ഒരു രണ്ട് മൂന്ന് ടൈമൊക്കെ ബ്രഷിങ് വേണ്ട ഒരു ഡോഗ് ബ്രീഡാണിത്. അപ്പോൾ ഗ്രൂമിങ് ഇല്ലാതിരിക്കുമ്പോഴൊരവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. എന്തായാലും കുറച്ച് ടൈം എടുക്കും ഒന്ന് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് വാഷ് ചെയ്യാൻ. കുറച്ച് പേടിയൊക്കെ ഉണ്ടെങ്കിലും ആൾ ഭയങ്കര പാവമാണ് അവിടെ. ഗ്രൂമിങ് ടേബിളിൽ എത്ര പാവമായിട്ടാണ് അടങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഗ്രൂമിങ്ങും ഒരുപാട് ഈസി ആവും. അല്ലെങ്കിൽ ഇതിലും കൂടുതൽ സമയം എടുത്തേനെ ബ്രഷിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. നല്ല രീതിയിൽ ഡീഷെഡിങ് ഒക്കെ ചെയ്ത് നല്ല കോമ്പിങ്ങും ഒക്കെ ചെയ്ത് ആ ഒരു കോട്ടൊന്ന് വൃത്തിയാക്കി എടുത്താൽ തന്നെ അവർക്ക് പകുതി ഗ്ലാമർ തിരിച്ച് കിട്ടും. അവരുടെ ആ ഒരു ലോങ് ഡബിൾ കോട്ട് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ നോക്കി ആ ഒരു ഡീഷെഡിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കൊരു പകുതി ഗ്ലാമർ ആയിട്ടുണ്ട്. ഇനി ഒന്ന് വാഷ് ചെയ്ത് ആ കോട്ടും കൂടെ വൃത്തിയായി കഴിഞ്ഞാൽ പൊളിയാവും.
അത്യാവശ്യം കുറച്ച് നല്ല ടൈം എടുത്ത് തന്നെ നല്ല രീതിയിൽ ഡീഷെഡ് ചെയ്തിട്ടുണ്ട്. ദേ ഏകദേശം അവളുടെ ദേഹത്തുള്ളതിൻ്റെ അത്രയും തന്നെ രോമം നമ്മൾ ഡീഷെഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇയാളെ നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്യണം. നല്ല ഷാമ്പു വാഷും കണ്ടീഷണർ ബാത്തും ഒക്കെ കൊടുത്ത് ഈ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞ് ഈ കോട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് വാഷ് ചെയ്തെടുക്കണം.
ഡീഷെഡിങ്ങും കോമ്പിങ്ങും ഒക്കെ ചെയ്ത് ആ ഒരു കോട്ട് വൃത്തിയാക്കിയതിനേക്കാട്ടിലും ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ് ഇനി ഇയാളുടെ വാഷിങ്ങും ഡ്രൈയിങ്ങും എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു പരിപാടി നമ്മുടെ സന്ദീപ് ഏറ്റെടുത്തു. ഭാഗ്യം, സന്തോഷമായി. കാര്യം ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ച് ഷാർജയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ വാഷ് ചെയ്താൽ എന്തായാലും ഡ്രസ്സൊക്കെ ഫുള്ളായിട്ട് നനയും. അപ്പോൾ ഞാൻ സന്ദീപിനെ എനിക്ക് പറ്റുന്ന രീതിയിൽ വാഷ് ചെയ്യുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഒരു റഫ് കോലി ഡോഗ്സിൻ്റെ വാഷിങ്ങും ഡ്രൈയിങ്ങും ഒരുപാട് ടൈം എടുക്കാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് തന്നെ അവരുടെ ലോങ് ആയിട്ടുള്ള ഈ ഒരു തിക്ക് ഡബിൾ കോട്ട് തന്നെയാണ്. അപ്പോൾ അത് ഷാമ്പു വാഷൊക്കെ ചെയ്യുന്നതിന് മുന്നേയായിട്ട് നല്ല രീതിയിൽ വെറ്റാക്കി എടുക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഈ ഒരു ഡോഗ് നല്ല പാവമായതുകൊണ്ട് കുറച്ച് സമയം നമുക്ക് ലാഭമായിരുന്നു. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇതിലും ടൈം എടുത്തേനെ. നമ്മുടെ ആ ഒരു കോട്ട് ഫുള്ളായിട്ട് നമ്മുടെ ഫസ്റ്റ് ഷാമ്പു വാഷിലൊന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി നാളായല്ലോ ഗ്രൂമിംഗ് ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് നല്ല രീതിയിൽ അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷാമ്പു ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം നിർത്തിയിട്ടാണ് വാഷ് ചെയ്ത് കളയുന്നത്. ഇതിന് ശേഷം ഇനി സെക്കൻഡ് ഷാമ്പു ഒക്കെ അപ്ലൈ ചെയ്ത് അതുപോലെ തന്നെ കണ്ടീഷണറും അപ്ലൈ ചെയ്ത് നല്ലതുപോലെ വാഷ് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ഡ്രൈ ചെയ്യണം. വാഷിങ് കഴിഞ്ഞാൽ തന്നെ ഏകദേശം പകുതി പരിപാടി കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഡ്രൈയിങ് ആണ്. അത് നല്ല ഡബിൾ കോട്ട് ആയതുകൊണ്ട് അത്യാവശ്യം ടൈം ഡ്രൈ ചെയ്യാനും എന്തായാലും എടുക്കും.
ഇതാണ് നമ്മുടെ ലൂണ the rough collie ഡോഗിന്റെ ഗ്രൂമിങ്ങിന് ശേഷമുള്ള ലുക്ക്. എന്തൊക്കെ ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒന്ന് പറഞ്ഞേ, ഒന്ന് കേൾക്കട്ടെ. ദേ ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കിയേ, ഗ്രൂമിങ്ങിന് മുമ്പും ഗ്രൂമിങ്ങിന് ശേഷമുള്ള നമ്മുടെ ലൂണയെ ഇപ്പോൾ പറ, എന്തൊക്കെ ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്? നമുക്കെന്തായാലും നമ്മുടെ സന്ദീപിനെ പോയി കണ്ട് ഒരു ബൈ പറഞ്ഞിട്ട് വരാം. സന്ദീപാണല്ലോ നമ്മുടെ ഈ ഒരു ലൂണയുടെ ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരാൾ. നിങ്ങൾക്ക് ഈ ഒരു റഫ് കോളി ഡോഗിനെയും അതിൻ്റെ ഗ്രൂമിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കെന്തായാലും ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബബായ്.